അങ്ങനെ ആൾ എനിക്ക് വല്ലാത്തൊരു ഇത്. അതിനെക്കാട്ടും രസം ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞ് നാട്ടിൽ മൊത്തം പാട്ടായോണ്ട് പിന്നെ ആൾ മുങ്ങി. ആൾ മേടിച്ച് പിന്നെ അങ്ങോട്ട് വരുന്നതേ ഇല്ല വീട്ടിൽ. ഞാനാണെ അവരുടെ വീട്ടിൽ ജന്മം ചെയ്താൽ പോകത്തില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ നിൽക്കുള്ളൂ, ഞാൻ പോവില്ല അവരുടെ വീട്ടിൽ. എനിക്കാണെങ്കിൽ അവരുടെ അമ്മ ഭയങ്കര സാധനമാണ്, അങ്ങനെ കാണിച്ച് ഇഷ്ടമല്ല. പിന്നെ എൻ്റെ വീട്ടിലാകുമ്പോൾ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇയാളെ എൻ്റെ അടുത്ത് പോകണ്ട, കിടക്കണ്ട. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അവരുടെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ വീട്ടിലല്ലേ കിടക്കാൻ പറ്റും, റൂമിലല്ലേ കിടക്കാൻ. അപ്പം ഞാൻ റൂമിൽ കയറി വരുമെന്നുള്ള പേടി. അപ്പോഴും ആളുടെ കൂടെ ഞാൻ എനിക്കൊരു രീതിയിലും അയാളെ ഉൾക്കൊള്ളാൻ കൊള്ളുന്നില്ല. എന്താണെന്നറിയത്തില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വെറുക്കപ്പെട്ടൊരു മനുഷ്യൻ, എനിക്കിഷ്ടമല്ല ആ മനുഷ്യനെ. എന്താ എങ്ങനെ നിങ്ങളോട് അത് പറഞ്ഞ് പൊലിപ്പിക്കാന്ന് എനിക്കറിയില്ല. അതേമാതിരി എനിക്ക് ആളോടൊരു വൈരാഗ്യവും എങ്ങനെ അങ്ങ് ആണുങ്ങളോടും ആയാലും ഇതെന്താണ് കുറേ ദിവസം കൊണ്ട് എനിക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ഒരു മനുഷ്യൻ അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ വടി വെച്ച് കുത്തിയിട്ട് ആ വടി ഇങ്ങനെ അവിടെ തന്നെ തറഞ്ഞിരിക്കുന്ന എന്ന് ആ പഠിച്ചു വെച്ചാൽ തറഞ്ഞിരിക്കുന്ന പോലുള്ളൊരു ഫീലിങ്സ് ഒരു 10-14 ദിവസം ഇങ്ങനെ നടക്കുന്നൊരു ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ, ചെറിയ കുട്ടിയല്ലേ, അനുഭവങ്ങളാണ്. അങ്ങനെ ഈ പുള്ളിക്കാരൻ എന്നിട്ട് കാണാനില്ല. അപ്പം എൻ്റെ വീട്ടിൽ ഉള്ളവരൊക്കെ എൻ്റെ നാത്തൂനൊക്കെ പറഞ്ഞു, പെങ്കൊച്ചിനെന്തോ പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനെ വയറ്റിൽ തൊട്ട് നോക്കുമ്പോൾ വയറൊന്നും വീങ്ങിയൊന്നും ഇരിപ്പില്ല, എങ്കിലും മുഖത്തിൻ്റെ വളർച്ച ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ വീട്ടിലെ നാട്ടിലുള്ള പണ്ടുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അവരെന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, അവരെ വിളിച്ചു, ഒരു ഭർത്താവിന് എൻ്റെ ആളെ വിളിച്ചു. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു, പിന്നെ വരാൻ പറഞ്ഞു. വന്ന് അന്നേരം പുള്ളിക്ക് നാണം കൊണ്ട് വന്നില്ല. വരാൻ പറഞ്ഞു, കുഴപ്പമില്ല വാ, പ്രശ്നങ്ങളൊക്കെ തീർന്ന് വാ, നമ്മൾ ഒന്നും പറയില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, കല്യാണം കഴിച്ച പെണ്ണല്ലേ, അപ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ നേരെ ഹോസ്പിറ്റലിൽ, കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ഞാൻ ആദ്യം പോയി യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, പോസിറ്റീവാണ്, ഞാൻ പ്രഗ്നൻ്റാണ് ഓൺ the സ്പോട്ടിൽ തന്നെ. പിന്നെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എന്താണെന്നറിയത്തില്ല, കരയണോ ചിരിക്കണോ എന്നും അറിയില്ല, പ്രായവും ഇല്ല, പക്വതയും ഇല്ല, പക്വതയില്ലാത്ത പ്രായത്തിലോ അതെ. പക്ഷെ എന്നാലും എനിക്ക് അതൊന്ന് കേട്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര ഒരു കുളിർമയും, അത് പറഞ്ഞ് പൊലിപ്പിക്കാൻ എനിക്കറിയില്ല. ആ ഒരു ദേ ഇപ്പം തന്നെ രോമാഞ്ചം കയറുന്നു. അങ്ങനെ ആ ഭയങ്കര ഒരു സന്തോഷം ആയിരുന്നു. പക്ഷേ അയാളോട് എനിക്ക് സന്തോഷമില്ല, എനിക്കിഷ്ടമല്ല, കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞിനോട് ഇഷ്ടമാണ്, പക്ഷെ അവനോട് ഇഷ്ടമല്ല. കുഞ്ഞിനെ എനിക്ക് എന്നാൽ വേണം, അവനെ എനിക്കിഷ്ടമല്ല. പിന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ കുഞ്ഞു പ്രായത്തിലൊക്കെ എല്ലാവരും പറയുന്ന കുഞ്ഞുങ്ങളുണ്ടാവുന്നത് എന്താ, ഇങ്ങനെ ഉണ്ടാവുന്നതൊക്കെ നമുക്കറിയത്തില്ലല്ലോ ഇങ്ങനെ. അപ്പം അച്ഛനും അമ്മയും കളിച്ചാൽ കുഞ്ഞുണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലേ നമുക്കറിയത്തുള്ളൂ. അല്ലേ ഇതൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ഇതൊന്നും അറിയത്തില്ല. അന്നേരം ഈ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഈ ബലാത്സംഗം ചെയ്തപ്പോൾ ഉള്ള ആ വേദനയും കാരണമൊക്കെ ഉണ്ടായതുകൊണ്ട് ആളെ ഞാൻ അടുപ്പിക്കത്തില്ല എൻ്റെ അടുത്ത്. അപ്പം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എനിക്കൊരു 35 ദിവസമായപ്പം തൊട്ട് അങ്ങോട്ട് ഛർദിലെന്ന് പറഞ്ഞ സഹിക്കാത്ത ഛർദിൽ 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 ഛർദിൽ. എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഒരേ ഒരു ഇത് പച്ചമുളകും മാങ്ങയും ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിന്നും. അതിങ്ങനെ അരിഞ്ഞായാലും ശരി എങ്ങനെയായാലും ശരി ഏത് വഴി പച്ചവെള്ളവും. പിന്നെ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിശ്ശേരി, മോര് കലക്കി പഴങ്കഞ്ഞി മാത്രം. അത് ചോറ് കഴിക്കില്ല. ചോറ് തിന്നാൽ ചോറിൻ്റെ തിളയ്ക്കുന്ന തിളവ് കേൾക്കുമ്പോഴേ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിച്ച് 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 കളയും. അതുകൊണ്ട് ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കഴിക്കുന്നത് ആകെ പഴഞ്ചോറാണ് കഴിക്കുന്നത്. ഈ പഴഞ്ചോറിൽ മോരും വെള്ളം ഒഴിച്ചിട്ട് അതിനിങ്ങനെ വെള്ളം മോരിങ്ങനെ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് മോരും പച്ചമുളകും കാന്താരി മുളകും പച്ചമുളകും അങ്ങനെ തിന്നിട്ട് ഈ വെള്ളം മാത്രം ഇങ്ങനെ കുടിക്കും. കുടിച്ചിട്ട് ഊറി ഊറി നമ്മൾ ചോറ് കഞ്ഞി വായിൽ ചോറ് കയറാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വലിച്ചു കുടിക്കുന്നില്ല. കുടിച്ചിട്ട് ചോറെടുത്ത് കളയും, ചോറ് കഴിക്കത്തില്ല. അങ്ങനെ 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 ഭക്ഷണം കഴിക്കില്ല. കഴിക്കുക, കിടക്കുക, വീണ്ടും ആശുപത്രി കൊണ്ടുപോവുക, ഗ്ലൂക്കോസ് കുത്തുക, തിരിച്ച് വീട്ടിൽ വരിക, ഇങ്ങനെ അങ്ങ് ആശുപത്രി. പിന്നെ നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടം. പിന്നെ കഴിക്കുന്ന പാല് പിന്നെ കുടിക്കും. പാല് കുടിക്കാൻ തരും. പാല് കുടിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഛർദ്ദിക്കും. അങ്ങനെ ആഹാരം ഞാൻ ഏതാണ്ട് കുട്ടി മകൾ. അപ്പം എനിക്ക് എല്ലാവരും പറയും പുരുഷൻ്റെ കൂടെ ചേർന്നിരുന്നാൽ മാത്രമേ കുഞ്ഞിനെ നല്ല സുഖപ്രസവം ഉണ്ടാവൂന്ന് പറയും. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെ ആ ആൾ രണ്ടേ രണ്ട് പ്രാവശ്യം, അതായത് എൻ്റെ മകൾ എൻ്റെ വയറ്റിൽ ജനിക്കുമ്പോൾ ആ ഫസ്റ്റത്തത് എനിക്ക് ബലാത്സംഗം ചെയ്തുകൊണ്ടുണ്ടായി കുട്ടി. രണ്ടാമത് എന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ മോൾക്ക് ഞാനെന്തോ 6-ാം മാസം എന്തോ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്തതാണ്, ബലാത്സംഗം ചെയ്തു. അപ്പം എനിക്ക് പേടിയായിരുന്നു, കൊച്ചിൻ്റെ കണ്ണ് കുത്തി പൊടിയോ കാല് കുത്തി ഓ കൊച്ചിൻ്റെ ചെവി പോ, ഇങ്ങനെയൊക്കെയുള്ള ഭയം പേടി, ആ സമയത്തുള്ള പേടിയും അമ്പലാപ്പും ഒക്കെ. അതുകൊണ്ട് മനുഷ്യനെ അടുപ്പിക്കില്ല. അപ്പം എൻ്റെ വീട്ടിലെല്ലാവരും ആഹാരം പോലും കൊണ്ട് കൊടുക്കുന്ന എൻ്റെ വീട്ടുകാരാണ് കൊണ്ട് കൊടുക്കുന്നത് അയാൾക്ക്, എൻ്റെ അനിയത്തിയൊക്കെ നോക്കുന്നത്. ഒരു മനുഷ്യ അടുപ്പിക്കില്ല. എന്തോ എനിക്ക് വൈരാഗ്യവും വിദ്വേഷവും ദേഷ്യവും ഒക്കെ എന്നോട് തന്നെ അങ്ങ് ഇതായി. പക്ഷെ കുഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ്റെ ജീവനുമായി. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. രാവിലെ എണീക്കും, കുളിക്കും, കുഞ്ഞിനെ ഇതാക്കും, സിന്ദൂരം വയ്ക്കും, കുറി തൊടും, എനിക്ക് അമ്പലത്തിൽ പോവും, ഇതൊക്കെ ഇഷ്ടം. പക്ഷേ അയാളെ ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല. അപ്പം എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ പരിശോധിക്കുന്നത് ജയമേ ജയമേരി എന്നും പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ് എന്നെ കാണിക്കുന്നത്, കൊണ്ട് കാണിച്ചത്. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു, അവർക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ ഉണ്ടായതാണ്. അപ്പം പറഞ്ഞ് എന്നെ നോക്കിയപ്പം തന്നെ ആദ്യം തന്നെ ഒരു 2-3 മാസമായപ്പം തന്നെ ടെസ്റ്റൊക്കെ ചെയ്യുന്ന ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ കയ്യോ കാലോ ഒന്നും അവർക്ക് കൈയൊന്നും നോക്കി ഉള്ളിലൊന്നും ഒരു എന്റെ ഒരു 2 ഡോക്ടർമാരും എന്റെ അവിടെ എന്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളിൽ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. തൊടാനുള്ള ഇതതിനവിടെ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു, അപ്പം തന്നെ അവിടെ എഴുതി വെച്ചു സിസേറിയൻ, ഇത് സിസേറിയനാണ്. അങ്ങനെ തന്നെ സിസേറിയൻ വേണം ചെറിയ പിന്നെ ടെസ്റ്റും മരുന്നും അതും ഇതും തുടങ്ങി. എനിക്കൊന്നും അയൺ ഗുളിക അതും ഇതൊക്കെ തന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഒന്നും അങ്ങോട്ട് ഇറങ്ങത്തില്ല ഭക്ഷണം. ഏതാണ്ട് 9 മാസം സിസേറിയൻ ചെയ്യുന്ന ആ സ്പോട്ടിൽ വരെ അന്നാണ് സിസേറിയൻ ചെയ്യാൻ കൊണ്ടുപോകുന്നതിന്റെ. അതുപോലെ ഓരോ സമയവും ഈ കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ അത് ആ സമയത്ത് പിന്നെ മേരി ഇപ്പം കന്യാമറിയത്തിനെ പോലെ ആയിരുന്നു എന്റെ അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്റെ വീട്ടിലുള്ളവർക്കൊക്കെ നിന്നപ്പോൾ എന്റെ നാത്തൂൻ, ഞങ്ങൾക്ക് വീട് അവിടെ അല്ലേ, വീടില്ലല്ലോ, സ്ഥലം മാത്രമല്ലേ കിടപ്പുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഞങ്ങളുടെ സ്ഥലത്ത്, അപ്പോൾ എനിക്ക് 18 വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, അപ്പോൾ സ്ഥലം എന്റെ പേരിലോട്ട് പ്രമാണം ചെയ്യണമെങ്കിലോ ഒന്നുമല്ല, പക്ഷെ അവിടെ വീട് വെക്കാം. അപ്പോൾ ഈ പുള്ളിക്കാരന് വലിയ കോൺട്രാക്ടറാണല്ലോ, അപ്പം വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെ പുള്ളി തന്നെ നോക്കി. അപ്പോൾ ഞാൻ ഗർഭിണിയുമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അപ്പോൾ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ പുള്ളിക്കാരന് പിന്നെ എന്റെ നാത്തൂനൊക്കെ ഭയങ്കര സ്വഭാവമൊക്കെ മാറി, ദേഷ്യം വല്ലാത്ത ഒരു സ്വഭാവം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നാത്തൂൻ പറഞ്ഞപ്പം അങ്ങനെ ഈ പുള്ളിക്കാരൻ ഞങ്ങളുടെ വീട്ടിൽ പോയി വീട് വയ്ക്കാന്ന് വെച്ചപ്പോൾ അത് പറ്റത്തില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ കൊട്ടാരക്കര തന്നെ ഒരു സൗവർണിയ ഓഡിറ്റോറിയം പണിഞ്ഞത് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. കൊട്ടാരക്കര സൗവർണിയ ഓഡിറ്റോറിയം എന്റെ ഹസ്ബൻഡാണ് പണിഞ്ഞത്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്നെ കല്യാണം കഴിക്കുന്നതും ഗർഭിണിയാവുന്നതും. അങ്ങനെ ആ പുള്ളിക്കാരന് അങ്ങനെ ഞാനൊരു ദിവസം അവിടെ പിന്നെ ചുമ്മാതെ പോയ സമയത്തിന് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഈ പുള്ളിക്കാരൻ വീടെടുത്തു. കാരണം എന്റെ നാത്തൂന്റെ സ്വഭാവങ്ങളൊക്കെ മാറാൻ തുടങ്ങിയപ്പോൾ ഇയാളുടെ കൂടെ ഞാനൊരു രീതിയിലും ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ വേറൊരു രീതിയിലെങ്കിലും ഞങ്ങളുടെ